എല്ലാ പ്രിയപ്പെട്ടവർക്കും GodesssTarotയിലേക്ക് സ്വാഗതം. നമസ്കാരം. നിങ്ങളെ വിഷമിപ്പിച്ച ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വേണം ഈ ഒരു റീഡിങ് കാണാനായിട്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇതാണ്: നിങ്ങളെ വിഷമിപ്പിച്ച ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. ഈ ഒരു റീഡിങ്ങിൻ്റെ പോസിറ്റീവ് എനർജിയുമായിട്ട് കണക്റ്റഡ് ആകാനായി റീഡിംഗ് ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ തുടർന്ന് കാണുക. നിങ്ങളെ വിഷമിപ്പിച്ചു പോയ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്ന ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ ഈ വ്യക്തി ഈ സമയം വളരെയധികം ഓർക്കുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കൂടുതലായിട്ട് നോക്കാം. യെസ്, ആ വ്യക്തി എടുത്ത തീരുമാനം തെറ്റായിരുന്നു എന്ന് ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് ആ വ്യക്തി ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടൊന്ന് റീകണക്ട് ചെയ്യാൻ ആ വ്യക്തി ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അതുപോലെ വീണ്ടും ആ വ്യക്തിയുമായിട്ട് റീകണക്റ്റ് ആകുമോ എന്നുള്ള കാര്യത്തിൽ ഈ ഒരു വ്യക്തി വളരെ സംശയത്തിലും നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ക്ലാരിഫിക്കേഷനായി ഒരു കാർഡ് കൂടി എടുക്കാം. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഫോർ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. അവിടെയും നിങ്ങളുടെ മൂല്യം ആ വ്യക്തി വ്യക്തമായിട്ട് ഇപ്പോൾ തിരിച്ചറിയുന്നതായിട്ടും നിങ്ങളിലേക്ക് മടങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള യൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിവൈൻ യൂണിയൻ എന്ന് കമൻറ്റ് ചെയ്ത് ഈ ഒരു എനർജി ക്ലെയിം ചെയ്യൂ. കൂടുതൽ റീഡിങ്ങിനായിട്ട് GodesssTarot channel subscribe ചെയ്യൂ. Thank you so much.